മലയാള സിനിമയിലെ പുതിയ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടി ഉർവശി കഴിഞ്ഞ ദിവസം ചാനലുകളോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അമ്മ സംഘടന അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ, അതുപോലെ സർക്കാരും മറ്റ് സംവിധാനങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ സൂചിപ്പിച്ച കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായ ഈ പൊട്ടിത്തെറിയുടെ മർമ്മപ്രധാനമായ പോയിന്റിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു.
ഇനി അമ്മ അമ്മയുടെ നിലപാടുകൾ അറിയിക്കണം. അതിൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യം ഇന്നിപ്പോ അൻസിബ പറഞ്ഞതും പലരും എന്നോട് പറഞ്ഞു. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം നമുക്ക് പരിചയമില്ലാത്ത ഫീൽഡ് അതല്ല, ഏറ്റവും പരിചയമുള്ള ആൾക്കാർ തന്നെ ആയിക്കോട്ടെ, ഒരാളെയും നമ്മൾ പൊതുവേദി കാണുന്നത് പോലെ ആയിരിക്കത്തില്ല അയാളുടെ വ്യക്തി വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരാളുടെ ഒരു റൂമിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ കൂടെ ഒരാളെയും കൂടെ കൊണ്ടുപോകണം. അതല്ലെങ്കിൽ അമ്മ സംഘടനയിൽ അതിനൊരു നിയമം ഉണ്ടാകണം. ഇപ്പം വിമൻസ് വിങ് തുടങ്ങി, അവരെല്ലാം കൂടെ കൂട്ടായ്മയായിട്ട് തീരുമാനം എടുക്കട്ടെ. എങ്ങനെ പോയാലും നിങ്ങൾ പൊതുവായിട്ടുള്ളൊരു ഒരു വേദിയിലോ സദസ്സിലോ ആണെങ്കിൽ വേണ്ട, ഒരാളിന്റെ റൂമിൽ ഒറ്റയ്ക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും കൂടെ ഒരാളുണ്ടാവണമെന്നൊരു നിയമം പോലെ വയ്ക്ക്, ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും.
അതാണ് ആണും പെണ്ണും പരസ്പരം ഇടപെടുന്നതിൽ ചില നിലപാടുകളും നിലവാരവുമൊക്കെ സൂക്ഷിക്കണമെന്ന് വിവരമുള്ളവർ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് പുരോഗമനത്തിൻ്റെ പേരും പറഞ്ഞ് ആണിനെയും പെണ്ണിനെയും സ്വയം മറന്ന് കൂത്താടാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ആണും പെണ്ണും മനുഷ്യൻ എന്ന അർത്ഥത്തിൽ തുല്യരാണ് എന്നൊക്കെ പറയുമ്പോഴും ആണ് പെണ്ണിൽ നിന്നും പെണ്ണ് ആണിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണല്ലോ. അതുകൊണ്ട് തന്നെയാണല്ലോ ഒരാണിൻ്റെ മുറിയിലേക്ക് ഒരു പെണ്ണ് ഒറ്റയ്ക്ക് പോകരുത് എന്ന് ഉർവശിക്ക് പറയേണ്ടി വരുന്നത്. എന്താ പോയാൽ ഒരാണിന് വേറൊരാണിൻ്റെ മുറിയിലേക്ക് ഒറ്റയ്ക്ക് പോകാമെങ്കിൽ കേവലം മനുഷ്യനായ ഒരു പെണ്ണിന് ഒരാണിൻ്റെ മുറിയിലേക്ക് ഒറ്റയ്ക്ക് പോയാലെന്താ എന്നൊക്കെ കൗതുകത്തിന് ചോദിക്കാം, ആവേശം കൊള്ളാം. പക്ഷേ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത സ്വപ്നലോകത്തെ ബാലഭാസ്കരന്മാർ കൊണ്ടറിയട്ടെ എന്നതാണ് തന്ത വൈബ്. എന്തായാലും പറഞ്ഞു തുടങ്ങിയ സ്ഥിതിക്ക് വേറെ ചില കാര്യങ്ങൾ കൂടി പറയട്ടെ. മനുഷ്യൻ ആണും പെണ്ണും എന്നല്ല, ആണുങ്ങളിൽ തന്നെ അതുപോലെ പെണ്ണുങ്ങളിൽ തന്നെ പലരും പല തരത്തിലുള്ള ചിന്താ തലങ്ങളിലൊക്കെ ഉള്ളവരാണ്. അത് ശാരീരികമായും പരസ്പരം പലതരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും ആവശ്യമുണ്ടെങ്കിലും എല്ലാ മനുഷ്യരിൽ നിന്നും എല്ലാ കാര്യങ്ങളും ഒരുപോലെ പ്രതീക്ഷിക്കുന്നത് അബദ്ധമാണ്. എല്ലാ ആണുങ്ങളും ഒരുപോലെയല്ല, എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെയല്ല. അതുകൊണ്ട് സാമൂഹ്യ ജീവി എന്ന നിലയിൽ മനുഷ്യൻ പരസ്പരം ഇടപഴകുമ്പോൾ, വിശേഷിച്ച് ആണും പെണ്ണും പരസ്പരം ഇടപഴകുമ്പോൾ ചില നിബന്ധനകളും നിർദ്ദേശങ്ങളുമൊക്കെ പാലിക്കുന്നത് നല്ലതാണ്. അത് പറഞ്ഞത് നമുക്കിഷ്ടമില്ലാത്ത ആരോ ആണ് എന്ന് കരുതി ഇതൊക്കെ അവഗണിക്കാൻ പോയാൽ നമുക്കുണ്ടാകുന്ന നഷ്ടം നമ്മൾ തന്നെ സഹിക്കേണ്ടി വരും. ഇനി വേറെ ഒരു സിനിമാ ക്ലിപ്പ് കാണിച്ചു തരാം.
മഴ പെയ്ത് പുഴവെള്ളം കരകവിഞ്ഞൊഴുകുമ്പോൾ
ഇവിടെ വെളിച്ചത്തിന്റെ മഴ എവിടെ പെയ്യണം?
മഴ പെയ്ത്
മഴ.
പുഴവെള്ളം.
അപ്പൊ വെളിച്ചത്തിന്റെ മഴ പെയ്യണം. മഴ പെയ്യുമ്പോൾ അതിനുള്ളിൽ നനഞ്ഞിരിക്കുന്ന ഒരു ദർവിഷി ഇങ്ങനെ കറങ്ങണം. ഓക്കെ. മഴ പെയ്യുമ്പോൾ നിലം നനയല്ലോ, പക്ഷെ പരക്കരുത്. നമുക്ക് വേണമെങ്കിൽ ഇതിലൂടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചാല് കിട്ടാം. വേണമെങ്കിൽ ഇവിടെ ഒരു അണക്കെട്ട് കിട്ടാം, ഈ വെളിച്ചത്തിന്റെ അണക്കെട്ട്. എല്ലാം മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ മ്യൂസിക്.
എന്താ ഇവിടെ പരിപാടി?
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
Hi sir, I'm Shadiya Mansoor.
Shadi മൻസൂറോ? ആർക്ക് മൻസൂർ?
ഉസ്താദ് ഓലോളുടെ പേര് പറഞ്ഞതാ.
മൻസൂർ അല്ല, മൻസൂർ. നസുറ യൻസുറു നസുറൻ മൻസൂറ. അല്ല, എന്താ പരിപാടി?
നമ്മുടെ റൂമി ഫെസ്റ്റിന്റെ വേദി ഡിസൈൻ ചെയ്യാൻ വന്നതാ, അലി ഉസ്താദ് പറഞ്ഞിട്ടാ.
ഈ സൂക്ഷിച്ചോ, ഒരു സ്ത്രീയും പുരുഷനും ഒറ്റയ്ക്കാവുമ്പോൾ മൂന്നാമത് വരുന്നത് പിശാചായിരിക്കും.
ഒന്ന് രണ്ട് അല്ലോ.
ഇത് നേരത്തെ ഇറങ്ങിയ കെ എൽ ടെൻ പത്ത് എന്ന മുഹസിൻ പരാരി ചിത്രത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗമാണ്. എസ് ഐ ഒ, സോളിഡാരിറ്റി എന്തിന് ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ തന്നെ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടിയ, പ്രൊമോട്ട് ചെയ്ത ഒരു ചിത്രം. ഒരാണും പെണ്ണും ഒരിടത്ത് ഒറ്റയ്ക്കായാൽ മൂന്നാമതായി അവിടെ പിശാച് വരും എന്നത് ഒരു ഹദീസാണ്, പ്രവാചക വചനമാണ്. എത്ര പരിഹാസപൂർവമാണ് ഈ സിനിമയിൽ ഈ ഒരു സംഗതിയെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ കണ്ട അന്ന് തൊട്ട് മനസ്സിലുള്ള ഒരു ആധിയാണിത്. എന്നാൽ ഇന്ന് സിനിമയിൽ നിന്ന് തന്നെ വളരെ സീനിയറായ ഒരു പെൺ കലാകാരി തന്നെ ഇത് ഹദീസാണ് എന്നൊന്നും അറിയാതെ ആണെങ്കിലും ഈ ഒരു ആശയത്തിന് ശക്തമായ പിന്തുണ തന്നപ്പോൾ വല്ലാത്തൊരു സമാധാനം, ഒരു സന്തോഷം. ഇതാണ് ഈ തന്തവൈബിൻ്റെ ഒരു പ്രശ്നം. ജമാഅത്തെ ഇസ്ലാമിക്കാർ പിന്തുണച്ചതാണ് എന്നതുകൊണ്ട് നന്മയെ സിനിമയിലൂടെ പരിഹസിക്കാൻ തുടങ്ങുന്നത് കാണുമ്പോൾ എത്ര സഹിച്ചൊതുക്കി വെച്ചാലും ഒരു ഘട്ടത്തിലത് പൊട്ടും, പൊട്ടിത്തെറിക്കും. അതാണ് ഈ തന്തവൈബ്.